ന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
മുളപ്ര വിശുദ്ധ അൽഫോൺസ ദേവാലയത്തിലെ നോവേനയ്ക്കും തിരുനാൾ ആഘോഷത്തിനും തുടക്കമായി. ഇന്നു മുതൽ 28-ാം തീയതി വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത്.
കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണം എന്നുമെന്നും, നമ്മിലുണ്ടാകേണം എന്നുമെന്നും, നമ്മിലുണ്ടാകേ എന്നുമെന്നും.
തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നോവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് CHERUPUZHA സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് കാർമ്മികത്വം വഹിച്ചു.
പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം ഒരു
കർമ്മങ്ങൾക്ക് ഫാദർ അരുൺ പടിഞ്ഞാറെ ആനശ്ശേരി, father Anto Karakkattu, father Amal Thaiparambil, father George Kovattu, father Mathew Kallungal, father Jithin ചിന്താർമണിയിൽ, father Francis Kizhakkethazhe എന്നിവർ കാർമ്മികത്വം വഹിക്കും. 27-ന് വൈകിട്ട് 4-ന് നടക്കുന്ന തിരുകർമ്മങ്ങൾക്ക് തലശ്ശേരി രൂപതാ വികാരി ജനറൽ ആന്റണി മുതുകുന്നേൽ കാർമ്മികത്വം വഹിക്കും. സമാപന ദിനമായ 28-ന് രാവിലെ 9:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ഡോക്ടർ ജോർജ് കുമ്പളമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. 11:30-ന് മഞ്ഞക്കാട് ജംഗ്ഷനിലേക്ക് പ്രദക്ഷിണം നടക്കും. തുടർന്ന് ലതീഞ്ഞ്, സമാപനാശീർവാദം, തിരുശേഷിപ്പ് വണക്കം, ഊട്ടുനേർച്ച എന്നിവയോടെ തിരുനാൾ ആഘോഷം സമാപിക്കും.
നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയുമാണ് ഈ തിരുനാളിന്റെ സമാരംഭത്തിൽ ഞാൻ നിൽക്കുന്നത്. കാരണം എല്ലാവരും തന്നെ സാന്നിധ്യമുണ്ട്, ദേവാലയം നിറഞ്ഞ ആൾക്കാരുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഒപ്പം നമുക്കറിയാവുന്ന ഒത്തിരി പേരുടെ അധ്വാനവും അതുപോലെ തന്നെ ത്യാഗവും ഒക്കെയാണ് ഈ ദേവാലയത്തെ ഇത്രമാത്രം ഭക്തി നിർഭരവും അതുപോലെ തന്നെ പ്രാർത്ഥനാ നിർഭരമാക്കി തീർക്കാനുള്ള അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കാൻ കാരണമാക്കി മാറ്റിയത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഒത്തിരി പേര് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടുണ്ട്. തീക്ഷ്ണതയോടെ വലിയ ആഗ്രഹത്തോടെയാണ് അൽഫോൻസാമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുനാൾ തുടങ്ങുന്ന ഈ സമയത്ത് വലിയ അനുഗ്രഹത്തിന്റെയും കൃപയുടെയും മണിക്കൂറായിട്ട് തോന്നുകയാണ് എനിക്ക്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ഇന്ന് സമർപ്പിതമായ മഞ്ഞക്കാട് വാർഡ്, മഞ്ഞക്കാട് രണ്ടാം വാർഡ്.